ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ churidar തയ്ക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമുള്ളതാണ് കേട്ടോ. അപ്പോൾ മുപ്പത്തി ഒമ്പതാണ് ചെസ്റ്റ് സൈസ്. നെക്കിൻ്റെ ഇറക്കം ബാക്കിലും ഫ്രണ്ടിലും ആറ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് sholder എത്ര എടുക്കണം, കൈക്കുഴി എത്ര എടുക്കണം, നമുക്ക് ഈ ടോപ്പിന് ലൂസ് എത്ര വീതം കൊടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മുടെ ചെസ്റ്റിനും ഒരു കൃത്യമായ ലൂസ് കൊടുത്താൽ മാത്രമേ അത് കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കുകയുള്ളൂ. അതേപോലെ വേസ്റ്റിലും ഹിപ്പിലും നമുക്ക് എത്രയൊക്കെ ലൂസ് കൊടുത്തിട്ടാണ് ഈ ഒരു churidar ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുതേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കാണുകയും ചെയ്യാം കേട്ടോ. ഞാൻ ആറേ മുക്കാൽ ഇഞ്ചിലാണ് sholder കൊടുക്കുന്നത്. കുറച്ച് താഴേക്ക് മാറ്റിയും സെയിം ആറേ മുക്കാൽ എന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയും ഞാൻ ആറേ മുക്കാലിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിങ്ങനൊരു ലൈൻ വരച്ച് കൊടുക്കാം. ഒരു മാർക്കിങ് ആറേ മുക്കാലിൽ ഞാൻ കൊടുത്തു. അടുത്ത മാർക്കിങ് പതിനാല് അരയിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇരുപത്തി ഒന്ന് ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ മൂന്ന് പോയിന്റിനെ ഒന്ന് ലൈനാക്കി മാറ്റാം. ഇതേപോലെ ഒരു ലൈനാക്കി മാറ്റാം. അപ്പോൾ ഒമ്പതേ മുക്കാലാണ് നമ്മൾ മുപ്പത്തൊമ്പതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി പത്തേ മുക്കാലിലാണ് ഞാനിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനെ നാലും കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് എട്ടേ കാലാണ്. അതിൻ്റെ കൂടെ മുക്കാൽ ഇഞ്ചും കൂടെ കൂട്ടുമ്പോൾ ഒമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. ആ ഒമ്പത് ഇഞ്ച് ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തു. നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണം എനിക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. അതിനെ നാലും കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പതേ മുക്കാലാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടി പത്തേ കാലിലാണ് ഞാനിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിനെക്കാട്ടിലും നമ്മൾ ഇപ്പോൾ ഈ ഒരു ഈ ഒരു മാർക്കിങ് വരെ എത്രയാണെന്നൊന്ന് അളന്ന് നോക്കിയിട്ട് അതിനെക്കാട്ടിലും ഒരു ഇഞ്ചാണ് നമ്മൾ ബോട്ടം റൗണ്ടിനായിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ ഒരു കർവ് വെച്ചിട്ട് നമുക്ക് ആംഹോളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പോയിന്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതേപോലെ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. ഒരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ അകലം കറക്റ്റായിട്ട് ഇരുന്നാൽ മാത്രമേ നമ്മളുടെ ഷോൾഡറും അതേപോലെ നെക്കും ഒക്കെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. കഴുത്തിൻ്റെ അകലം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും നമ്മുടെ നെക്കിനൊരു വൃത്തി ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാനിതൊരു സ്ക്വയർ നെക്കിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഭാഗമാണ് ഇത്, ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇത് ഫോൾഡ് ചെയ്ത ഭാഗമേ. അപ്പോൾ ഞാൻ ഇതുണ്ട്, ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഇവിടെ ഒരു മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സെയിം മൂന്നിഞ്ച് നമുക്ക് താഴേക്ക് മാറ്റിയിട്ട് ഇവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ്, അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മളിവിടെ മൂന്നിഞ്ചല്ലേ എടുത്ത്, അപ്പം നമ്മൾ സെയിം സ്ക്വയറിനൊക്കെ ആയതുകൊണ്ട് സെയിം മൂന്നിഞ്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒരു ബോക്സാക്കി മാറ്റാം. ഇതേപോലെ ഒന്ന് വരച്ചു, ഇതേപോലെ നമ്മളൊന്ന് വരച്ചു കൊടുത്തു. ഇതിൻ്റെ നമുക്ക് ഔട്ട്ലൈനായിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഞാനിതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അളന്ന് വരയ്ക്കാം, ഞാൻ അളന്നൊന്നും വരയ്ക്കുന്നില്ല. ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു. പിന്നെ നമുക്ക് നെക്കിൻ്റെ അകലം ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നോളം ഒന്ന് കറക്റ്റായിട്ടിരിക്കാനായിട്ട് ഒന്നൊരു സപ്പോർട്ടിങ്ങായിട്ട് നമ്മളിവിടെ ഒരു കാലിഞ്ച് വരച്ചു കൊടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കളയുകയല്ല കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. കൊണ്ട് ഇവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മളത് വിട്ടുപോകാതെ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈ സൈഡിൽ നിന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പം നമ്മൾക്കിത് വിട്ടുപോവുകയില്ല. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം നമ്മുടെ നമ്മൾക്ക് കറക്റ്റ് നെക്കിൻ്റെ അകലം ഇവിടെ കറക്റ്റ് നിന്നോളൂ. നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ അകന്നു പോകാനോ അടുത്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം സമയം നഷ്ടം ഉണ്ടാക്കാതെ കടന്നു നോക്കാൻ നിന്നാൽ അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ നമ്മളൊരു ഭാഗം വെച്ച് കട്ട് ചെയ്താൽ ഇത് ഫോൾഡ് ചെയ്ത ഭാഗം, ഇത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗവും. ഇത് നമ്മൾ ഫ്രണ്ടിനൊക്കെ അളന്ന പോലെ തന്നെ മൂന്നിഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിനൊക്കെ ആറിഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്തു. ഇവിടെ നല്ല റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്നര ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ ഫ്രണ്ടിനൊക്കെ ഇവിടെ ഒരു മൂന്നിഞ്ചല്ലേ കൊടുത്ത് ബാക്കിൽ നമ്മൾ ഇവിടെ മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലൊരു ഷേപ്പ് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് വീതി കുറവും ഈ ഭാഗത്ത് വീതി കൂടുതലുമായിട്ടാണ് നമ്മൾ വരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലുള്ളൊരു കർവ് എടുത്ത് വെച്ചിട്ട് റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം. ഇനി ഇവിടെ ഞാൻ ഇതേപോലെ ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടാണ് കട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പോയിന്റും നമ്മൾ ഫ്രണ്ടിനൊക്കെ ചെയ്ത പോലെ ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇവിടെ കൊണ്ട് നിർത്തുക. ഇതേപോലെ നിർത്തിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പിലുള്ള കിട്ടും കേട്ടോ. അപ്പം ഇതേപോലെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.